കാരണം നമ്മുടെ ലക്ഷ്യം ആദരവ് കിട്ടുക എന്നുള്ളതല്ല. ഒരു വൈറ്റ് ഗാർഡും അങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. നമ്മുടെ ഉത്തരവാദിത്വം സമർപ്പിതമായ സേവനമാണ്. അതുകൊണ്ട് ഈ ആദരവോടുകൂടി ഇനി വയനാടിന്റെ ഒരു ആദരവ് അവർ കൂടി വെക്കും. ഇനി അതിന്റെ പുറമെ വേറെ കമ്മിറ്റികളൊന്നും ഇനി ആദരവ് വെക്കേണ്ടതില്ല. നമ്മൾ തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. എന്തിനാണ് നമ്മൾ ഈ സേവനം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ പ്രതിഫലം ലഭിക്കുക എന്ന താല്പര്യം മാത്രമാണ് ഓരോ വൈറ്റ് ഗാർഡ് അംഗത്തെയും മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള കാലത്ത് കേരളം എപ്പോഴൊക്കെ ആഗ്രഹിച്ചാൽ ഇതുപോലെയുള്ള മഹാദുരന്തങ്ങളെ തൊട്ട് സർവശക്തൻ നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. അവിചാരിതമായി, അപ്രതീക്ഷിതമായി എവിടെയെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ മറുത്തൊന്നും പ്രതീക്ഷിക്കാതെ അവിടെ ഓടിയെത്തി സേവനമനുഷ്ഠിക്കാൻ വയനാട്ടിലെ ഒരു വൈറ്റ് ഗാർഡ് അംഗം പറഞ്ഞതുപോലെ, നരിപ്പറ്റയിലെ യൂത്ത് ലീഗിന്റെ വളണ്ടിയർമാർ പറഞ്ഞതുപോലെ, വയനാട്ടുകാർ എപ്പോഴാണോ സന്തോഷമാകുന്നത്, അവരെപ്പോഴാണോ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്, അതുവരെ ഈ നാടിനൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചതുപോലെ ദുരന്തമുഖത്ത് സേവന സന്നദ്ധരായി യൂത്ത് ലീഗിന്റെ ഈ ചുണക്കുട്ടികൾ ഉണ്ടാകുമെന്ന് ഈ മലയാളക്കരയ്ക്ക് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വന്ന നേതാക്കന്മാരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഉമ്മത്തിന്റെ നായകൻ, ഓരോ മണിക്കൂറിലും വൈറ്റ് ഗാർഡിന്റെ സേവനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന നമ്മുടെ നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഏതാനും നിമിഷത്തിനുള്ളിൽ ഈ വേദിയിലേക്ക് കടന്നു വരും. തങ്ങളെ ഏറെ ആദരപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.